മുസ്ലിങ്ങളായ എല്ലാവരും ചെറുപ്പം മുതലേ കേട്ടു വളർന്ന ചില പേരുകളുണ്ട്, മഹാന്മാരായ ഔലിയാക്കളുടെ പേരുകൾ. അത് ഒന്നാമത് നിൽക്കുന്നത് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി അവരുടെ പേര് തന്നെയായിരിക്കും. പിന്നീട് ഖാജ മുഈനുദ്ദീൻ ചിസ്തി, തീർന്നില്ല, ബഹാവുദ്ദീൻ നക്സബന്ദി. ഇത് കൂടാതെ നിരവധി പ്രബലരായ പ്രമുഖരായ മഹാന്മാരായ ഔലിയാക്കളുടെ പേരുകളും അവരുടെ കറാമത്തുകളും കഥകളും കേട്ട് വളർന്നവരാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ. അതിലാർക്കും ഒരു തർക്കമോ ഒരു വിഷമമോ ഒന്നുമില്ല. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ഔലിയാക്കളെല്ലാവരും ഷിയ സെക്റ്റിലെ സൂഫി വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവരെല്ലാം ഇസ്ലാമിൽ സൂഫി വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള തരീക്കത്തുകളുടെ സ്ഥാപകരോ നേതാക്കളോ ആണ്. എന്നാൽ പോലും യാതൊരു വിവേചനവും കൂടാതെ ആ ഔലിയാക്കളെ നമ്മൾ അനുസ്മരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാറുണ്ട്. ഇതിനിടയിലേക്കാണ് ഈ അടുത്ത കാലത്തായി ചില പുതിയ നാമധേയങ്ങൾ രൂപപ്പെട്ടു വന്നിരിക്കുന്നു. നമുക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത ചില പേരുകൾ, പുതിയ പുതിയ പേരുകൾ, ലോക്കൽ ഔലിയാസ്. വലിയ എന്നതിന്റെ ബഹുവചനമാണ് ഔലിയാക്കൾ എന്ന് കാണാം. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഔലിയാക്കളെക്കുറിച്ച് പരാമർശമുണ്ട്. സൂറത്ത് യൂനുസ് 10-ാം അധ്യായം 62, 63 ഔലിയാക്കളെക്കുറിച്ച് പരാമർശമാണ്. അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ നിർഭയരായിരിക്കും, അവർക്ക് ദുഃഖിക്കേണ്ടി വരികയുമില്ല തുടങ്ങിയ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ആളുകളെക്കുറിച്ചാണ് ആ പരാമർശം. അതായത് വലിയ അഥവാ അതിന്റെ പ്ലൂരലായ ബഹുവചനമായ ഔലിയാക്കൾ, അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളുകളാണ്. ഇത് നമുക്ക് ഭൂമിയിൽ വിശ്വാസികളായ ആർക്കും എതിർപ്പില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഇതേ സമയത്താണ് ഈ വിശ്വാസത്തിന്റെ പിൻബലത്തിൽ പ്രാദേശികമായി തങ്ങൾക്കിഷ്ടമുള്ള ചിലരെ ഔലിയ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തി അവരുടെ അതിശയകരമായ കഥകൾ, അതിശയ കഥകൾ, ഡിങ്കനെയും സൂപ്പർമാനെയും വെല്ലുന്ന, ബാറ്റ്മാനെയും വെല്ലുന്ന തരത്തിലുള്ള കഥകളുമായിട്ട് ചില പ്രത്യേക വേഷധാരികൾ, ആ വേഷം കണ്ടാൽ അവരെ മുസ്ലിങ്ങളാണെന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകും. പക്ഷേ ഒരിക്കലും അവരെ അവർ പറയുന്ന ഈ വ്യാജങ്ങളെ വെച്ചുകൊണ്ട് അവരെ മുസ്ലിങ്ങളായി അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. കാരണം അത്രമേൽ ജുഗുപ്സാവഹമായ, ലജ്ജാകരമായ, പരിഹാസ്യമായ, അപഹാസ്യമായ കഥകളാണ് അവർ ഔലിയാക്കൾ എന്ന് അവർ സ്വയം അവകാശപ്പെടുന്ന ചില ആളുകളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്ത് ഉദ്ദേശത്തിലാണിതെന്ന് മനസ്സിലാവുന്നില്ല.
ഖാജ മുഈനുദ്ദീൻ ചിസ്തി ഒരു കറാമത്തിനെക്കുറിച്ച് പറയാൻ നമുക്കത് ബോധ്യമാവും, മനസ്സിലാവും. നമ്മുടെ ചരിത്ര വർത്തമാനകാലത്തില്ലാത്ത ആളായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാദമുദ്രകൾ പതിഞ്ഞതാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ചരിത്രം. മഹാനായ അബ്ദുൽ ഖാദർ ജീലാനിയുടെ കഥയും അത് തന്നെയാണ്. സമൂഹത്തിൽ, ഇസ്ലാമിക സമൂഹത്തിനു വേണ്ടി, ലോകത്തിനു വേണ്ടി അവരർപ്പിച്ച സംഭാവനകളുടെ അപ്പുറത്തുണ്ട്. അവരുടെ കബറിടം മാത്രമല്ല ഉള്ളത്. അതേസമയത്ത് ഇന്ന് പറഞ്ഞു വരുന്ന ഈ ഔലിയാക്കളുടെ സ്ഥിതി, അവർക്കൊരു മക്ബറകൾ മാത്രമേ ഉള്ളൂ. അവർ ഈ സമൂഹത്തിൽ ജീവിതകാലത്ത്, ജീവിച്ചിരുന്ന കാലത്ത് അവശേഷിച്ചു പോയ ചരിത്ര കാര്യങ്ങളൊന്നും സംഭവങ്ങളൊന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ല. പിന്നെ മരണാനന്തരം ഒരു മക്ബറ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇയാളൊരു മഹാനായിരുന്നു എന്നും ഈ മഹാൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെ രക്ഷിക്കുമെന്നും പറഞ്ഞ് പ്രഭാഷണം, മതപ്രഭാഷണം എന്ന വ്യാജേന പറഞ്ഞു പരത്തുന്നതിലെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എല്ലാ മഹാന്മാരും അള്ളാഹ്ക്ക് വേണ്ടപ്പെട്ട സമയത്ത് തന്നെ ജനങ്ങൾക്കും അവർ വേണ്ടപ്പെട്ടവരായിരുന്നു. അവർ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പാദമുദ്ര പതിപ്പിച്ചവരായിരുന്നു. അവരുടെ സ്മാരകങ്ങൾ അവർ മരണാനന്തരം അവശേഷിപ്പിച്ചു പോയ നിരവധി നിരവധി സാധനങ്ങളുണ്ട്. മരണാനന്തരം ഉണ്ടാക്കി മറ്റുള്ളവർ കെട്ടിയുയർത്തിയ ഒരു മക്ബറ മാത്രമല്ല, അതിനു മുമ്പ് അവർ മറക്കാനാവാത്ത മഹൽ കൃത്യങ്ങൾ ചെയ്തു പോയവരാണ്. അത് എണ്ണി എണ്ണി പറയാൻ ജനങ്ങൾക്കുണ്ടാവും. അതിൻ്റെ പേരിലാണ് അവർ ആദരിക്കപ്പെടുന്നത്, അവർ അനുസ്മരിക്കപ്പെടുന്നത്, അവർ അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ഔലിയാക്കളുമായി തീരുന്നത്. അതല്ലാതെ ഒരിക്കലും ഒരിടത്തും ഒരാളും അറിയപ്പെടാത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ തോന്നിയതുപോലെ നടന്നൊരു വ്യക്തി, ഉടുതുണി പോലുമില്ലാതെ, കുളിക്കാതെ, വേഷം ധരിക്കാതെ, തോന്നിയതുപോലെ പറഞ്ഞും സംസാരിച്ചും ജീവിക്കുന്ന ഒരു വ്യക്തി അള്ളാഹ്ക്ക് പ്രിയപ്പെട്ട ഔലിയ എങ്ങനെയാകുമെന്നുള്ളതിനെക്കുറിച്ച് അറിവുള്ളവർ തർക്കിച്ചേട്ടാ. ഇത് തർക്കമായിട്ടല്ല പറയുന്നത്. പക്ഷേ ഇത് ഈ ചില്ലറ കാര്യമല്ല ഈ പറഞ്ഞു വരുന്നത്. കാരണം സാധാരണ ഒരു ശരാശരി വിശ്വാസിയുടെ മനസ്സിൽ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി ചിന്താക്കുഴപ്പമുണ്ടാക്കാൻ പര്യാപ്തമാണ് ഇവരുടെ പല പ്രസംഗങ്ങളും. പ്രത്യേകിച്ച് സ്ത്രീകളുടെയൊക്കെ, വിദ്യാഭ്യാസം കുറവുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ക്ഷിപ്രവിശ്വാസികളാണ്. കേൾക്കുന്നതെല്ലാം വിശ്വസിക്കാനുള്ളൊരു ത്വര സാധാരണ നിലയിൽ ദുർബല മനസ്കരിലുണ്ടാവും. പുറത്തിറങ്ങി അധികമൊന്നും ജീവിതം കാണാൻ കൂടാക്കാത്ത, സൗകര്യപ്പെടാത്ത, അതാണ് സ്ത്രീകൾ എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം സ്ത്രീകൾ കുറഞ്ഞവരായതുകൊണ്ടല്ല. ആണുങ്ങൾ പിന്നെയും കുറേയൊക്കെ പുറത്തൊക്കെ പോയി കുറേ ലോകമൊക്കെ കണ്ട് കുറേയൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും. സ്ത്രീകൾ പൊതുവേ, ഇന്നത്തെ എല്ലാ സ്ത്രീകളെയല്ല ഉദ്ദേശിക്കുന്നത്, ഗ്രാമീണ സ്ത്രീകളെ, ഒരു കാലത്തെ ഗ്രാമീണ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഗൃഹാന്തരീക്ഷത്തിൽ മാത്രം വളർന്നവരായിരുന്നു. അവരെ സംബന്ധിച്ച് ഏത് കാര്യം പറഞ്ഞ് വിശ്വസിപ്പിക്കാനും എളുപ്പമായിരുന്നു. ഇപ്പോഴും അത് ആ അവസ്ഥ കുറേയൊക്കെ ഉണ്ട്. ഈ അവസ്ഥയിലേക്കാണ് ഇവർ വെറും സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിക്കൊണ്ട് ചില മക്കബറകൾ നിർമ്മിച്ച് അതിനകത്തൊരു കിടക്കുന്ന മഹാൻ നമ്മുടെ ഏതാവശ്യത്തിനും സ്പൈഡർമാനെ പോലെ, ബാറ്റ്മാനെ പോലെ നമ്മുടെ ആവശ്യത്തിൽ ഇത് എന്താ കോമിക് കഥകളിലെ കഥാപാത്രങ്ങളെ പോലെ പറന്നു വന്ന് നമ്മളെ രക്ഷിക്കുമെന്നുള്ള വ്യാജ കഥകളാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രമാത്രം അപഹാസ്യമാണ്. ഇത് ഔലിയാക്കൾക്ക് തന്നെ മാനക്കേടാണ്. ഇത് ഇസ്ലാമിൻ്റെ മാന്യതക്ക്, ഇത് ഇസ്ലാമിന് തന്നെ കളങ്കമാണ്. ഇസ്ലാമിൻ്റെ ദൈവസങ്കല്പങ്ങൾക്കും അതിൻ്റെ ഉന്നതമായ മൂല്യങ്ങൾക്കും എതിരാണ് ഈ വക കാര്യങ്ങൾ എന്ന് കാണാം. ഇത് പറയാനോ ഇത് ഇവരെ നിയന്ത്രിക്കാനോ എന്തുകൊണ്ടാണ് പണ്ഡിതർ എന്ന് അവകാശപ്പെട്ടവരും ഇസ്ലാമിൻ്റെ പൊതുവായ കാര്യങ്ങളിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടന്നു സംഘടനാ ബലത്തിൽ നടക്കുന്നവരും എന്തുകൊണ്ട് ഈ ജനതയെ ഇത്തരക്കാരെ നിയന്ത്രിക്കുന്നില്ല എന്നുള്ളത് ആശ്ചര്യകരമായിരിക്കുന്നു. ഇത് നിയന്ത്രിച്ചേ മതിയാവൂ. കാരണം വളരെ വിസ്മയജനകമായ കഥകളാണ് ഇവർ പറഞ്ഞു വരുത്തുന്നത്. ആരെക്കുറിച്ച്? അബ്ദുൽ ഖാദർ ജീലാനിയെക്കുറിച്ചല്ല. ഒരിക്കലും ഒരാളും കേൾക്കാതെ വെറുതെ സാധാരണ നിലയിൽ ജീവിച്ചു മരിച്ച ചില ആളുകൾ മരണാനന്തരം ഇവരൊരു മക്ബറ കെട്ടി അവിടെ ഒരു വിളക്ക് കൊളുത്തി അവരതിൻ്റെ കഥകൾ പ്രചരിപ്പിക്കാൻ മാത്രമായിട്ട് ടീമുകളെ നിശ്ചയിച്ച് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കഥകൾ. ഇതിന് അറുതി വരുത്താൻ രാജ്യത്തെ സമൂഹത്തിലെ പണ്ഡിതന്മാരും മറ്റ് ഉത്തരവാദിത്തപ്പെട്ടവരും കാര്യമായി രംഗത്ത് വരണം. അതല്ലെങ്കിൽ അപകടത്തിലാകുന്നത് അവർ കാശ് സമ്പാദിച്ചു പോകും പ്രാസംഗികന്മാർ. പക്ഷേ അപകടത്തിലാകുന്നതും അവതാളത്തിലാകുന്നതും ഇസ്ലാമാണ്. നിരവധി യുക്തിവാദികൾ എന്ന വ്യാജനാമത്തിൽ അറിയപ്പെടുന്നവരും എക്സ് മുസ്ലിങ്ങളും എടുത്തു പറഞ്ഞ് കളിയാക്കുന്നത് പലപ്പോഴും ഇത്തരം കഥകളുടെ പശ്ചാത്തലത്തിലാണ്. ഇസ്ലാമിനെ കളിയാക്കാൻ അവർക്ക് ആയുധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഇക്കൂട്ടരാണ്. ഇത്തരം പ്രാസംഗികരാണ് മുസ്ലിങ്ങളെ ആക്രമിക്കാനുള്ള സർവ്വവിധ ആയുധങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡിങ്കൻ എന്നൊരു പ്രസ്ഥാനം തന്നെ യുക്തിവാദികൾ ആരംഭിച്ചിട്ടത്രേ. അത് ഇത്തരം ഡിങ്കൻ കഥകളുടെ പശ്ചാത്തലത്തിലായിരിക്കണം. അതല്ലാതെ മുഹമ്മദ് നബിയെക്കുറിച്ചോ മഹാന്മാരായ സഹാബാക്കളെക്കുറിച്ചോ ഇത്തരം അത്ഭുത കഥകൾ ആരും പറഞ്ഞു കേൾക്കാറില്ല പൊതുവെ. പക്ഷെ അവർക്കൊന്നുമില്ലാത്ത അത്ഭുത സിദ്ധികളും അള്ളാഹുവിൻ്റെ തനി രൂപങ്ങളുമാണ് ഈ പറഞ്ഞ ഔലിയാക്കളെ ഇവർ മാത്രം മനസ്സിലാക്കുന്ന ആളുകൾക്കുള്ളത്. മറ്റുള്ളവർ ഔലിയാണോ എന്ന് മറ്റുള്ളവർക്കൊക്കെ അറിയാം. ഒരാൾ ഔലിയാണോ അള്ളാഹുവിന് പ്രിയപ്പെട്ടവനാണോ എന്നതുപോലും വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിക തത്വമനുസരിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അള്ളാഹു അലം എന്നാണ് അതിന് പറയുന്നത്. മറ്റുള്ളവർക്ക് അത് നിശ്ചയിക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടില്ല. കാരണം ഒരാൾ പൊതുജനങ്ങളുടെ കൺമുമ്പിൽ മഹാനായ ഒരു ഔലിയായി തോന്നിപ്പിക്കാമെങ്കിലും അള്ളാഹുവിടെ മുമ്പിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളായിക്കൊള്ളണമെന്നില്ല എന്നർത്ഥം. അതേസമയത്ത് ജനങ്ങൾക്കിടയിൽ ഒട്ടും സ്വീകാര്യതയില്ലാത്ത ഒരാൾ അള്ളാഹുവിന് പ്രിയപ്പെട്ടവനാവുകയും സാധ്യമല്ല. ഒരു വിധത്തിലും ജനങ്ങളോട് അടുപ്പമില്ലാതെ തോന്നിയ പോലെ നടക്കുന്ന ഒരാൾ ഔലിയാണെന്ന് സങ്കല്പിക്കാൻ പൊതുജനങ്ങൾക്കും ഇസ്ലാമിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് കഴിയില്ല, ഇസ്ലാം തന്ന അറിവിൻ്റെ പശ്ചാത്തലത്തിൽ. അപ്പോൾ ഏതായാലും ഇത്തരം ഔലിയ കറാമത്തുകൾ പ്രചരിപ്പിച്ചുകൊണ്ടുള്ള കാശ് പിരിവ് അവസാനിപ്പിക്കണം. ഔലിയാക്കന്മാരെക്കുറിച്ച് ഈ രീതിയിൽ അപഖ്യാതി പരത്തുന്ന തരത്തിൽ, യഥാർത്ഥ ഔലിയാക്കൾക്ക് അപമാനകരമായ തരത്തിൽ വ്യാജ ഔലിയാക്കളെ കെട്ടിയെഴുന്നള്ളിച്ച് ഇങ്ങനെ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് അടിക്കാനുള്ള വടി നൽകിക്കൊണ്ടിരിക്കരുത് എന്ന അപേക്ഷ കൂടി നിർത്തുന്നു.